നാളെയോടെ ന്യൂനമർദ്ദം ദുർബലമാകുമെന്നും ജൂലൈ 19-ന് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും മന്ത്രി കെ. രാജൻ. ഓഗസ്റ്റ് 3 വരെ ന്യൂനമർദ്ദം ഏറ്റക്കുറച്ചിലോടെ തുടരും. വടക്കൻ കേരളത്തിൽ കനത്ത മഴ തുടരും. എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി പറഞ്ഞു.
ഞങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ കാറ്റുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു പ്രശ്നം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുവളപ്പിൽ അപകടകരമായിട്ടുള്ള മരങ്ങൾ ചില്ലകളും മാടി ഒതുക്കി വൃത്തിയാക്കി വെക്കേണ്ട ചുമതലകൾ വീട്ടുകാർ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപകടാവസ്ഥയിലുള്ള പൊതുമരങ്ങൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൂടി അതിന് പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ കാണിച്ചുകൊണ്ട് വീടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ശ്രദ്ധയോടെ പരിശോധിച്ച് അത് മാറ്റാനുള്ള നടപടി നടത്തേണ്ടതുണ്ട്. എവിടെയെങ്കിലും മരം മുറിക്കലുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടെങ്കിൽ പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ 238 ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് തന്നെ ആ കാര്യങ്ങൾ ആവശ്യമായ നടപടിയെടുക്കാൻ കഴിയും എന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ നമ്മൾ തീരുമാനിച്ചിരുന്നു.